ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ജീവിതത്തിൽ നമ്മൾ നേരിടുന്ന പ്രശ്നങ്ങളുണ്ടല്ലോ, നമുക്ക് വളരെ വലുതാ. അത് നമുക്ക് വളരെ എന്താ പറയാ, നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നമുക്ക് ഭയങ്കര വലിയ വലിയ പ്രശ്നങ്ങളാ. അപ്പോ നമ്മള് ചില സമയത്ത് നമ്മളെക്കാട്ടും പ്രശ്നങ്ങളുള്ള ആൾക്കാരെ കാണുമ്പോ, അല്ലെങ്കിൽ അതിൽ കൂടെ കടന്നു പോയ ആൾക്കാരെ കാണുമ്പോ നമുക്കൊരു ആശ്വാസം കിട്ടും. രണ്ട് രീതിയിലാണ്. ഒന്ന്, കെ എസ് ഇ ബിയില് കറണ്ട് പോയി കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലുണ്ടെന്ന് നോക്കിയിട്ടില്ലെന്ന് കാണുമ്പോൾ ഒരു സന്തോഷം, ആ ഒരു ടൈപ്പ്. ഞാൻ പറഞ്ഞത് മറ്റേ ടൈപ്പ്, അതായത് നമ്മളെക്കാട്ടും പ്രശ്നത്തിൽ കൂടി ആൾക്കാർ കടന്നു പോകുന്നുണ്ട് എന്ന് അറിയുമ്പോ നമ്മുടെ പ്രശ്നങ്ങളൊക്കെ നിസ്സാരാണ് എന്നുള്ളൊരു തിരിച്ചറിവ്. അതുമൂലം ലൈഫിൽ നമുക്കൊരു പോസിറ്റിവിറ്റി കൂട്ടാൻ പറ്റും. സംഭവം എന്താണെന്ന് വെച്ചാല്, ഞാനീ പറയാൻ പോണ കാര്യം നമ്മുടെ എന്താ പറയാ റിയൽ സംഭവം തന്നെയാണ്. പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലാണ്ട് വെറുതെ ഉണ്ടാക്കി കഥ തള്ളുകഥ ഒന്നുമല്ല. ആരും അത് പറയരുത്. കാരണം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാല് നിങ്ങള് കമന്റില് തള്ളാന്ന് പറയുമ്പോ ഇതിന്റെ യഥാർത്ഥ കഥയുടെ ഉടമസ്ഥൻ, അനുഭവസ്ഥൻ ഇരുന്ന് ഇത് കാണും. അപ്പൊ നമ്മൾ അവനെ എന്താ പറയാ വെറും പട്ടിക്ക് സമാക്കണ പോലത്തെ വർത്താനായി പോകും. അതുകൊണ്ട് ദയവ് ചെയ്ത് അങ്ങനത്തെ കാര്യങ്ങളാരും പറയില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. നമ്മുടെ തിരുവനന്തപുരത്ത് ഉള്ള ഒരു പയ്യൻസാണ്. ആ പയ്യൻസ് എന്ന് പറഞ്ഞാൽ കടലിന്റെ മക്കളാണ്. കടലിന്റെ മക്കൾ എന്ന് പറഞ്ഞാൽ അറിയാലോ, അവരുടെ ധീരതയും കാര്യങ്ങളും എല്ലാം നമുക്കറിയാം. അപ്പോ വളരെ ഒരു ഇടത്തരം പെട്ട ഒരു കുടുംബത്തില് അപ്പൻ, അമ്മ, ഇവൻ, ഒരു മോൻ, അങ്ങനെ സുഖസുന്ദരായിട്ട് ജീവിച്ചു വരുന്നു. പക്ഷെ ഇവന്റെ ഒരു എനിക്ക് തോന്നുന്നൊരു മൂന്നാല് വയസ്സുള്ള സമയത്ത് ഇവന്റെ അച്ഛൻ, ഇവന്റെ പപ്പ അല്ലെങ്കിൽ ഇവന്റെ അപ്പൻ അവരെ ഉപേക്ഷിച്ച് പോയി. അപ്പൊ വാടക വീട്ടിലായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അവര് കുറച്ചു കാലം കഴിഞ്ഞപ്പോ വാടക കൊടുക്കാനും കാര്യമൊന്നും പറ്റാതെ ആയതുകൊണ്ട് അമ്മ അമ്മയുടെ കുറച്ച് ബന്ധുവീടുകളിലായിട്ട് ഇങ്ങനെ താമസം അങ്ങോട്ട് മാറ്റി. അപ്പോ എന്താ പറയാ, ഓരോ ബന്ധുവീട്ടിൽ ചെന്ന് നിൽക്കുമ്പോ അറിയാലോ, ഏഹ് ആദ്യം ഭയങ്കര ഇതുണ്ടാവും, പിന്നെ പിന്നെ ആ ഒരു ഊഷ്മളത കുറഞ്ഞ് ഏഹ് ബുദ്ധിമുട്ടുകൾ വരും. അങ്ങനെ ഇവന്റെ അമ്മ ഇവനെ ആ വീട്ടിലാക്കിക്കൊണ്ട് ഓരോ വീട്ടു ജോലിക്ക് പോയി തുടങ്ങി, ഒരു വീടുകളിൽ ജോലിക്ക് പോയി തുടങ്ങി. അങ്ങനെ മുന്നോട്ട് പോയി അവസാനം ഈ ചെറുക്കൻ അവിടെ നിന്നുകൊണ്ട്, ബന്ധുവീടുകളിൽ നിന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വീടുകൾ മാറും. കാരണം ഓരോ ബന്ധുക്കൾ മുഖം കറുപ്പിക്കുമ്പോ അമ്മ പതുക്കെ അപ്പുറത്തേക്ക് പോകും. അങ്ങനെ ഇട്ട് അങ്ങനെ പോയി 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 ഇവൻ ഒരു അഞ്ചാം ക്ലാസ് ആയപ്പോ അമ്മയ്ക്ക് ഒട്ടും പറ്റാണ്ടായി. ഒരു ബന്ധു വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായി. അതിന് അനുഭവിച്ച് അനുഭവിച്ച് കുറെ ആയിണ്ടാവും. അപ്പോ അഞ്ച് അഞ്ചാം ക്ലാസ്സിൽ ഇവൻ പഠിക്കുന്ന സമയത്ത് ഇവനെ പിടിച്ചിട്ടൊരു ഓർഫണേജിലാക്കി ഇവന്റെ അമ്മ. അപ്പൊ ഓർഫണേജിലാക്കി ഇവൻ ഓർഫണേജിൽ താമസമായി. ഇവന്റെ അമ്മ ജോലി ചെയ്യുന്ന വീടുകളിൽ അങ്ങനെ താമസിച്ചുകൊണ്ട് ജോലി ചെയ്യുക. അങ്ങനെ കേട്ട് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോ ഇവനെ കാണാൻ വരും. അപ്പൊ ഓർഫണേജിലത്തെ ഒരു ജീവിതം എന്ന് പറയുമ്പോ അത്ര നല്ലൊരു ജീവിതമായിരിക്കില്ല എന്ന് നമുക്ക് ചിന്തിക്കാലോ. ഏഹ് പക്ഷെ അവൻ അവിടെയും പറയണെന്താ വെച്ചെങ്കില്, എന്നെ കാണാനായിട്ട് ആഴ്ചയിൽ രണ്ടാഴ്ച കൂടുമ്പോഴെങ്കിലും അമ്മ വരും, അതുപോലും ഇല്ലാത്ത കുട്ടികളുടെ നടുക്ക് ഞാൻ രാജാവായിരുന്നു അന്നെന്ന് പറഞ്ഞത്. നമ്മൾ ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ ശ്രദ്ധിക്കണം. ഓക്കെ, അത് പറയാൻ കാരണം എന്താ വെച്ചാൽ ആ ഒരു പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് ഈ ചെറുക്കനെ ഇത്രയും വളർത്തിയത്. അപ്പം അഞ്ചാം ക്ലാസ്സിൽ അവന് കൊണ്ടാക്കി ഏഴാം ക്ലാസ് വരെ അവൻ അവിടെ പഠിച്ചു. അത് കഴിഞ്ഞ് എട്ടാം ക്ലാസ്സിൽ ആയ സമയത്ത് ഇവന്റെ അമ്മ ഒരു ഗ്രാമത്തിലാണ് ഇവര് കിടക്കണത്. ട്രിവാൻഡ്രത്താണെങ്കിൽ നല്ല ഉള്ളിൽ അവിടെ കിടക്കണേ. അതുകൊണ്ട് പഴയ ഒരു കെട്ടിടമുറി, അതായത് മറ്റേ മരപ്പലകയും വെച്ചിട്ട് കമ്പ്യൂട്ടർ ടൈപ്പ് ഉണ്ടല്ലോ, ആ സാധനം ഒരെണ്ണം വാടകയ്ക്ക് എടുത്തു ഇവർക്ക് താമസിക്കാനായിട്ട്. നമ്മളൊന്ന് ആലോചിക്കണത്, ഏഹ് ഒരു വലിയ അടച്ചെറുപ്പൊന്നും ഇല്ലാത്ത ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായിട്ടുള്ള ഒരു. അപ്പൊ ഞാൻ വീണ്ടും എടുത്ത് ചോദിച്ചു, എടാ കടമുറി തന്നെയാണോ എന്ന് ചോദിച്ചപ്പോ പറഞ്ഞു, അതെ അതെ ഏട്ടാ കടമുറി ആയിരുന്നു, എനിക്ക് നല്ല ഓർമ്മയുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഇവൻ ന്യൂസ് പേപ്പർ ഇടാനും പിടിക്കാനൊക്കെ ആയിട്ട് ഇവൻ പതുക്കെ അധ്വാനിച്ചു തുടങ്ങി. ഇവന്റെ അമ്മയുടെ ജോലിയും ഒക്കെ ആയിട്ട് ജീവിതം ഒന്നും കൂടി ഒന്ന് മെച്ചപ്പെട്ടു. ഇവര് നല്ലൊരു വാടക വീട്ടിലേക്ക് മാറി. അങ്ങനെ എന്താ പറയാ, അമ്മയും മോനും കൂടി സുഖസുന്ദരായിട്ട് ഇങ്ങനെ ജീവിച്ചു വരുമ്പോ ആദ്യം വിധിയുടെ വിളയാട്ടം, ആദ്യം അച്ചിറങ്ങി പോയി പ്രശ്നങ്ങളായി. അവിടുന്ന് നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് വഴി വെട്ടി വരിക എന്ന് പറഞ്ഞ മാതിരി വന്നുകൊണ്ടിരിക്കുമ്പോ ഇവൻ പ്ലസ് ടുവിന് പഠിച്ചുകൊണ്ടിരിക്കുമ്പോ അടിപൊളിയായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നുണ്ടാ. ഫാമിലി ലൈഫ് നല്ല ഇത്ര കാലം കിട്ടാത്ത സ്നേഹവും സന്തോഷമൊക്കെ കിട്ടി അടിച്ചു പൊളിച്ച് പോയിക്കൊണ്ടിരിക്കുമ്പോ പ്ലസ് ടുവിന് പഠിക്കുമ്പോ വീണ്ടും വീണ്ടും ഈ വിധിയുടെ വിളയാട്ടം എന്ന് പറയല്ലോ, ഇവൻ പത്രടം പോയ സമയത്ത് ഒരു ആക്സിഡന്റ്, ഒരു ഇലക്ഷന്റെ ടൈമായിരുന്നു. ഒരു ജീപ്പ് വന്നിട്ട് ഇവനെ പടച്ചു. അപ്പോ പടച്ചത് ഓർമ്മയുള്ളൂ. പിന്നെ ഇവന് ബോധം വരുമ്പോ കിടക്കണത് ഫാൻ കറങ്ങണ അവസ്ഥയിലാ നമ്മള് മറ്റേ ആസ്പത്രിയിൽ. പക്ഷെ എന്താ കുഴപ്പമെന്ന് വെച്ചാല് മൾട്ടിപ്പിൾ ഫ്രാക്ചേഴ്സും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഏകദേശം ഒരു കൊല്ലത്തോളം ചെക്കൻ ബെഡിൽ തന്നെയായിരുന്നു. അപ്പൊ ആ സമയത്ത് ഇവന്റെ ഫ്രണ്ട്സ് വഴി ഇവൻ നോട്ട്സ് എല്ലാം അറേഞ്ച് ചെയ്ത്, ഏഹ് പിന്നെ ഇങ്ങനത്തെ മെഡിക്കൽ ലീവ് എല്ലാം എടുത്ത് അങ്ങനെ ഒരു കണക്കിനൊക്കെ അവൻ ഈ എന്താ പറയാ പ്ലസ് ടു അങ്ങോട്ട് പാസ്സായി. അതിനുശേഷം അവൻ ഡിഗ്രിക്ക് ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഡിഗ്രിയുടെ തുടക്ക കാലഘട്ടത്തിൽ ഇതേമാതിരി പകുതി സ്കൂളിൽ പോകും, പിന്നെ ഇതായിട്ട് പിന്നെ ഇടയ്ക്ക് എന്താ ജിമ്മിന് ജിമ്മിൽ പോക്ക്, ഫിസിയോതെറാപ്പി, അങ്ങനെ എന്തൊക്കെയോ ചെയ്തിട്ടാണ് എന്റെ ബോഡി അവൻ സെറ്റാക്കി എടുത്തത്. അങ്ങനെ വീണ്ടും ആള് പോയി രണ്ടാമത്തെ വർഷം അവൻ അടിപൊളിയായിട്ട് നല്ല രീതിയിൽ അവൻ കോളേജ് ലൈഫ് ആസ്വദിച്ചുകൊണ്ട് അടിപൊളിയായിട്ട്. അപ്പൊ അവൻ പത്രണം പോക്ക് നിർത്തി, കാരണം അത് പ്രശ്നമാണുണ്ട്. പിന്നെ കിട്ടണ ഗ്യാപ്പിലേക്കും ആവുന്ന രീതിയിൽ അമ്മേനെ സഹായിക്കാൻ വേണ്ടി കൂലിപ്പണികളും കാര്യങ്ങളെല്ലാം അവൻ പോയിരുന്ന ആ സമയത്ത്. അങ്ങനെ അവൻ ഡിഗ്രി തേർഡ് ഇയർ ആയ സമയത്ത് ഒരു ദിവസം അമ്മയ്ക്ക് ഒന്ന് വയ്യാണ്ടായി.
അമ്മയ്ക്ക് വയ്യാണ്ടായപ്പോ അവര് ആശുപത്രിയിൽ പോയി. അമ്മയ്ക്ക് ലുക്കീമിയ, അതായത് ബ്ലഡ് ക്യാൻസർ ആയിരുന്നു. അമ്മയ്ക്ക് അത് കൺഫേം ചെയ്തു. ഏകദേശം പിന്നെ ഒരു രണ്ട് വർഷത്തോളം ഇവൻ അമ്മയുടെ കൂടെ തന്നെ ആർ സി സിയിൽ അമ്മേനെ നോക്കിക്കൊണ്ട് അവനിരുന്നു. ആ മൂന്നാമത്തെ വർഷം അവൻ ഇതേപോലെ തന്നെ ഫ്രണ്ട്സിൻ്റെ നോട്ടും മേടിച്ച് ആ ആർ സി സിയിലെ വരേന്ദ്രയിരുന്ന് പഠിച്ചിട്ട് അവൻ ആ ഡിഗ്രി പാസ്സായി. ആ ഡിഗ്രി പാസ്സായി. പിന്നെ അവൻ ഒരു വർഷത്തോളം അമ്മേനേക്ക് നോക്കി. അങ്ങനെ അമ്മ മരണപ്പെട്ടു. നമ്മൾ ആലോചിച്ച് നോക്കണം, ഒരു പതിനേഴും മൂന്നും ഇരുപത് വയസ്സുകാരൻ, അപ്പനുമില്ല അമ്മയില്ല വീടുമില്ല ഒന്നുമില്ല, കയ്യിലൊരു ഡിഗ്രി ഉണ്ട് അവന്റെ, മേപ്പോട്ട് നോക്കി നിൽക്കണ അവസ്ഥയാണ്. ആ സമയത്ത് അവൻ്റെ ഒരു അകന്ന ബന്ധു പാലക്കാട് ഉണ്ട്. അവര് അവനെ അങ്ങോട്ട് കൊണ്ടുപോയി. അപ്പൊ അവിടെ അവര് ചെയ്യുന്നത് കൂലിപ്പണി കാര്യങ്ങളിലേക്ക് തന്നെ അവന്റെ കൂടെ തന്നെ അത് ചെയ്തുകൊണ്ട് അവൻ അവിടെ നിന്നുകൊണ്ട് അവൻ പഠിച്ച് അവൻ എം എസ് ഡബ്ല്യു എടുത്തു എന്നുള്ളതാണ്. നമ്മളൊന്ന് ആലോചിക്കണം, ഏതൊരു സാഹചര്യത്തിൽ നിന്നിട്ടാണ് ഈ പയ്യനെ ഇതൊക്കെ ചെയ്യണേന്നുള്ളത്. അവനെ എം എസ് ഡബ്ല്യു എടുത്ത് അവന്റെ ഏറ്റവും വലിയ സ്വപ്നം, ചെറുപ്പം തൊട്ടേ കിട്ടിയിട്ടുള്ള അവഗണനകളും കാര്യങ്ങളും എല്ലാം വെച്ചുകൊണ്ട് അവന്റെ ഏറ്റവും വലിയ സ്വപ്നം എന്നുള്ളത് സിവിൽ സർവീസ് ക്ലിയർ ചെയ്യാന്നുള്ളതാണ്. I A S I P S ആവാന്നുള്ളതാണ് അവന്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നേ. അവൻ പ്രിലിമിനറി പ്രൈമറി എന്തൊരു ഇന്റർവ്യൂ അത് അവൻ ക്ലിയർ ചെയ്തു. പിന്നത്തെ കാര്യങ്ങൾക്ക് മുന്നോട്ട് പോവാനായിട്ട് ആ ഫാമിലിക്ക് അതിനുള്ള താക്കത്തില്ല. അവര് പറഞ്ഞു, മോനെ നീ ഇങ്ങനെ പഠിച്ചു നടന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. അതുകൊണ്ട് ഒരു പക്ഷെ അവർക്ക് അന്നത്തെ നമ്മുടെ ഫാമിലിയിൽ നിന്നൊരു കളക്ടറോ അല്ലെങ്കിൽ ഒരു I P S ഉദ്യോഗസ്ഥനോ വരുന്നതിന്റെ വില അറിയാത്തതുകൊണ്ടായിരിക്കാം. എന്താണെങ്കിലും അവര് അവനോട് പറഞ്ഞു, നമുക്കിത് ശരിയാവില്ല എന്ന് പറഞ്ഞു. അവര് നല്ല രീതിയിൽ തന്നെ അവിടുന്ന് കൈ കൊടുത്ത് അവന് ആ എം എസ് ഡബ്ല്യൂം കൊണ്ട് അവൻ വീണ്ടും തിരുവനന്തപുരത്ത് വന്നു. അതായത് ഒരു ഓൾഡ് ഏജ് ഹോമില് അൽഷിമേഴ്സ് ബാധിച്ചുള്ള ആൾക്കാരെ നോക്കുന്ന ഒരു ഓൾഡ് ഏജ് ഹോമിൽ മാനേജർ പോസ്റ്റാണ് ജോലി. പക്ഷെ അവിടെ മെയിൽ നേഴ്സ് ഇല്ലാത്തതിന്റെ പേരില് ആണുങ്ങളെ എല്ലാ വയ്യാത്ത ആണുങ്ങളെ ഇവനാണ് ടേക്ക് കെയർ ചെയ്യേണ്ടത്. അങ്ങനെ അവൻ പോയിക്കൊണ്ടിരിക്കുമ്പോ അപ്പൊ ഇവന്റെ മനസ്സിൽ ചെറുപ്പം തൊട്ടുള്ളൊരു ആഗ്രഹമാണ്, ഒന്നുകില് ഇങ്ങനത്തെ I A S അങ്ങനത്തെ കയറണം, അല്ലാന്ന് വെച്ചെങ്കിൽ എബ്രോഡ് പോകണം എന്നുള്ളത്. അങ്ങനെ പുള്ളി അവിടെ ഇരുന്നുകൊണ്ട് പുള്ളിക്ക് ഇതിങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോ അവന് ഇത് വീണ്ടും പഠിക്കണം പഠിക്കണം എന്നുള്ള ഒരു ഇതില് അവൻ എം ബി എക്ക് ചേർന്നു. ട്രിവാൻഡ്രത്തുള്ള ഒരു ക്രിസ്ത്യൻ കോളേജില് അച്ഛന്മാര് നടത്തുന്ന ഒരു കോളേജിൽ അവൻ പോയിട്ട് എം ബി എക്ക് ചേർന്നു. അങ്ങനെ എം ബി എ പഠനം ആദ്യത്തെ കൊല്ലം കഴിഞ്ഞു. രണ്ടാം വർഷമൊക്കെ ആയപ്പോഴേക്കും ഈ ജോലി സ്ഥലത്ത് നിന്ന് ഭയങ്കര പ്രഷറായി തുടങ്ങി. അവിടെ പേഷ്യൻസിനെല്ലാം ചെയ്യണം, ഇവന് പഠിപ്പിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റണില്ല. അങ്ങനെ പഠിച്ചു വന്നപ്പോ അവര് പറഞ്ഞു, മോനെ നിനക്ക് ഇത്രയായിട്ട് പഠിക്കണമെന്ന് വെച്ചാൽ മോൻ ഒരു പണി ചെയ്തോ, മോൻ ഇവിടുന്ന് പോയിക്കോ.
നമുക്ക് ജോലിയും ഇതും കൂടി ഒരുമിച്ച് നമുക്ക് കൂടെ നടക്കില്ല. ഏഹ് ഇവിടെ നിൽക്കണം, ഫുൾ ടൈം ഇവിടെ നിൽക്കണം. അതിന്റെ പേരില് മോൻ ഇവിടെ നിന്ന് വണ്ടി വിട്ടോ എന്ന് പറഞ്ഞു. ഓക്കെ, നേരെ ഇവൻ നേരെ ഈ പഠിക്കുന്ന കോളേജിൽ അച്ഛനെ പോയി കണ്ടു, പ്രിൻസിപ്പൾ അച്ഛനെ പോയി കണ്ട് സംസാരിച്ചു. അച്ഛാ, ഇങ്ങനെ ഒരു പ്രോബ്ലത്തിലൂടെ ഞാൻ കടന്നു പോണേ, അച്ഛൻ എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ഞാൻ എം ബി എ വേണ്ടാന്ന് നിൽക്കേണ്ടി വരും. അച്ഛൻ എന്ത് ചെയ്തു, ഈ അച്ഛന്മാർ, ഞങ്ങളുടെ ഈ പള്ളിയിലത്തെ അച്ഛന്മാരുടെ ഹെഡ് ഓഫീസ് ഉണ്ട്, അരമന എന്ന് പറയും. ഏഹ് അപ്പോ അരമനയെ കൊണ്ടുപോയിട്ട് ഈ ചെറുക്കനൊരു ജോലി, കുഞ്ഞൊരു ജോലി, ഒപ്പം തന്നെ താമസിക്കാനൊരു സ്ഥലവും ഭക്ഷണവും, അതിന്റെ കൂടെ തന്നെ ഇവന് പഠിക്കുകയും ചെയ്യാം. അങ്ങനെ സെറ്റപ്പ് അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഈ ചെറുക്കൻ എം ബി എ പാസ്സായി. എം ബി എ പാസ്സായി അവൻ ആ അച്ഛന്മാരുടെ അരമനയെന്ന് നല്ല രീതിയിൽ തന്നെ കൈ കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് അവൻ ചെന്നൈയില് ഒരു കമ്പനിയിൽ എച്ച് ആർ മാനേജറായിട്ട് അവൻ ജോലിക്ക് കയറി. കഴിഞ്ഞിട്ടില്ല, എച്ച് ആർ മാനേജറായി ജോലിക്ക് കയറി. അങ്ങനെ നിൽക്കുന്ന സമയത്ത് ഒരു ബന്ധു വഴി തന്നെ ഒരു ഒരു ഇടത്തരം അല്ലെങ്കിൽ ഒരു പുറകോട്ട് നിൽക്കുന്ന ഒരു ഫാമിലിയിലത്തെ ഒരു കൊച്ചായിട്ട് ഇവന്റെ കല്യാണം നടക്കുകയാണ്. ഈ കൊച്ചെന്ന് പറഞ്ഞാൽ I T കാരത്തിയാണ്. അപ്പൊ നിങ്ങൾ വിചാരിക്കും കാശില്ലാതെ എങ്ങനെയാ I T പഠിക്കണേ എന്നുള്ളത്. എൻട്രൻസ് എഴുതി അങ്ങനെ മെറിറ്റിൽ പഠിച്ച് വീണ്ടും ആ ബിടെക് കഴിഞ്ഞ് വീണ്ടും അടുത്ത പി ജി എം ടെക്കിന് ഇതേപോലെ ചേർന്ന് റാങ്ക് ഹോൾഡർ ആയിട്ടുള്ള കേരള യൂണിവേഴ്സിറ്റിയുടെ റാങ്ക് ഹോൾഡർ ആയിട്ടുള്ള ഒരു കുട്ടീനെ അവൻ കല്യാണം കഴിക്കുകയാണ്. അങ്ങനെ ഐ ടിയും പിന്നെ എച്ച് ആറും കൂടിയിട്ട് ജീവിതം മാന്യമായിട്ട് മുന്നോട്ട് പോണു. ഇവളുടെ ഈ കൊച്ചിന്റെ വളരെ നല്ല പെർഫോമൻസ് കാരണം, ക്യാമ്പസ് സെലക്ഷൻ കാരണം നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള ഇൻഫോസിസിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആ പെൺകുട്ടി. അപ്പോഴാണ് ഇവൻ ഇവന്റെ ലൈഫിലെ രണ്ടാമത്തെ പ്ലാൻ എ പ്ലാൻ ബി എടുക്കണത്. ആദ്യത്തെ പ്ലാൻ എന്ന് പറയുന്നത് നമ്മുടെ I S ആയിരുന്നു, അത് അവിടെ മാറ്റി വെച്ചു, അതിപ്പോ നട നടന്നില്ല, അത് വിട്ടുകള്. പിറ്റത്തെ പ്ലാൻ എന്ന് പറയുന്നത് ബി, വിദേശത്ത് പോയി സെറ്റിൽ ആവണം, വിദേശത്ത് പോണം. നേരെ വൈഫിനെ സ്റ്റുഡന്റ് വിസയില് ഏഹ് അവിടെ നിന്ന് കയറ്റി വിട്ടു. കുറച്ച് എന്താ പറയണ്ടായിരുന്ന സ്വർണ്ണയ്ക്കും വിറ്റിട്ടും ഏഹ് പിന്നെ ജോലി ചെയ്ത കാശും എല്ലാം കൂടി വെച്ച് പിന്നെ അവിടെ നിന്ന് കുറച്ച് കടയ്ക്ക് മേടിച്ചിട്ട് ആള് കാനഡയിൽ വന്നു. ഇപ്പൊ ഈ മുതല് കാനഡയിലുണ്ട്. കാനഡയിൽ വന്നു കഴിഞ്ഞപ്പോ ഈ പഠിപ്പിന്റെ ഒരു പവർ അവിടെയാണ്. അതായത് ഇവൻ പോരുമ്പോ തന്നെ വൈഫിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, കോഴ്സ് കഴിയുക, കോപ്പിന്റെ അങ്ങനത്തെ ജോലി ചെയ്യാൻ പാടുള്ളൂ, കണകുണ ജോലി ചെയ്യരുത്, നമുക്ക് ഇതിന് സപ്പോർട്ട് വേണം, അങ്ങനെ അങ്ങനെ എന്ന് പറഞ്ഞിട്ട് വെൽ പ്ലാൻഡ് ആയിട്ട് ഇവര് വരണത്. അപ്പോ ഇവര് വന്നു, കൈക്കുഞ്ഞായിട്ടാ വരണത് കൂടെ ഏട്ടാ, ഏഹ് രണ്ട് വയസ്സാ ഒന്നൊന്നര വയസ്സുള്ള ഒരു കൊച്ചുമായിട്ടാ വരണത് ഇവര്. അങ്ങനെ ഉം ഇവന് എന്താ പറയാ നൈറ്റ് ജോലി, ഇവന്റെ ഭാര്യ കാലത്ത് പഠിക്കാൻ പോകും. അങ്ങനെ ഇത് പഠിപ്പ് കഴിഞ്ഞാൽ പിന്നെ വല്ല പാർട്ട് ടൈം രണ്ടു മൂന്ന് മണിക്കൂർ ടിം ഹോട്ടലിലും, അന്ന് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അത്യാവശ്യം ഈസി ആയിട്ട് പടപടാന്ന് പറഞ്ഞിട്ട് ജോലി കിട്ടുന്നുണ്ടായിരുന്നു, വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് നൈറ്റ് ഇവൻ പോകും ജോലിക്ക്. അങ്ങനെ ജീവിതം മുന്നോട്ട് പോയി. അപ്പൊ ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് നീ ഇവിടെ വന്നിട്ട് എം എസ് ഡബ്ല്യു അല്ലെങ്കിൽ പി എസ് ഡബ്ല്യു അങ്ങനത്തെ ജോലിക്ക് പോവാത്ത? കാരണം ഇവന് എം എസ് ഡബ്ല്യു ക്വാളിഫിക്കേഷൻ ഉണ്ട്, പിന്നെ എന്തുകൊണ്ട് പോകണില്ല? അപ്പൊ അവൻ പറഞ്ഞ എന്താ വെച്ചെങ്കില്, ഒന്നാമത്തെ കാര്യം ചേട്ടാ, കൊച്ചിനെ നമുക്ക് നോക്കണം എന്നുള്ളത് വലിയൊരിതാ. എനിക്കോ അപ്പന്റെ ഒരു സ്നേഹവും കാണുന്ന കിട്ടിയില്ല. അപ്പോ എന്റെ മോന് ആ ഒരു ഉണ്ടാവരുത്, ആ ഒരു നിർബന്ധ ബുദ്ധി അവനില് എനിക്ക് ഇഷ്ടപ്പെട്ടു അത്. കാരണം നല്ലൊരു അപ്പനവൻ. ഏഹ് അപ്പോ അത് ഒരു സൈഡ്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, എം എസ് ഡബ്ല്യു അല്ല, ഇവിടെ എന്ത് പഠിച്ചു വന്നാലും ഇവിടുത്തെ ഈക്വലൻസി, ഇവിടുത്തെ കോഴ്സ്, ഇവിടുത്തെ സർട്ടിഫിക്കേഷൻ, ഏഹ് ഇതൊക്കെയും ചെയ്തു വരാനായിട്ട് സമയമെടുക്കും. നമ്മുടെ ടാർഗറ്റ് അതല്ല, നമ്മുടെ ടാർഗറ്റ് പി ആർ ആക്കുക എന്നുള്ളതാ. അങ്ങനെ അവൻ ഈ ഒരു വാൾമാർട്ടില് രാത്രി ഈ ഷോപ്പുകളിൽ ഇങ്ങനെ എന്താ പറയാ റാക്ക് അടക്കണ പരിപാടി, പിന്നെ ടിം ഹോട്ടലില് നൈറ്റ് വർക്ക്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് അവസാനം അവൻ ഇപ്പോ ഒരു കമ്പനിയിൽ C N C lathe machine ഉണ്ടല്ലോ, ആ സാധനം ഓപ്പറേറ്റ് ചെയ്യുന്ന ഒരു മെഷീനിസ്റ്റ് ആണ് ഇപ്പോൾ ആള്. ആ മെഷീനിസ്റ്റായിട്ട് ആള് ജോലി ചെയ്യാണ്. അത് ശരിക്കും ആ ഒരു ബേസ് ഇല്ല അവന്. പക്ഷെ അവനെ കമ്പനി പോയിട്ട് പറഞ്ഞു, എനിക്ക് കുറച്ചൊരു അവന് അവന് പണ്ട് ഈ പറഞ്ഞ പാലക്കാട് മുക്കിപ്പോ ചെന്നപ്പോ വർക്ക്ഷോപ്പിൽ ഹെൽപ്പ് ചെയ്യാനും പിടിക്കാനും പോയിട്ട് അവന് കുറച്ച് ധാരണയുണ്ട് ഈ സാധനങ്ങളെ പറ്റിയിട്ട്. സത്യസന്ധമായിട്ട് കമ്പനി പോയിട്ട് പറഞ്ഞു, എനിക്ക് ഇതൊക്കെ അറിയാം, ഏഹ് പക്ഷെ എനിക്ക് ഇങ്ങനെ അറിയില്ല, നിങ്ങൾ ട്രെയിൻ ചെയ്താൽ ഞാൻ ഞാൻ വർക്ക് ചെയ്യാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഓപ്പൺ വർക്ക് പെർമിറ്റ് ആണ്, അതിന്റെ പേരിൽ അവര് അവനെ ഹയർ ചെയ്തു. ഇപ്പൊ അവിടെ അടിപൊളിയായിട്ട് ഇപ്പോഴും അവൻ നൈറ്റാണ് ജോലി ചെയ്യണേ. അപ്പൊ എന്നോട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോ എനിക്ക് ഭയങ്കര എന്താ പറയാ, ഞാൻ ഇവന്റെ ഡയലോഗുകൾ ഇങ്ങനെ കേട്ടപ്പോ ഞാൻ ഇങ്ങനെ എനിക്ക് ഞാൻ ഒന്നും പറയാൻ പറ്റില്ല. ഞാൻ തിരിച്ച് ഉം ഉം മൂളണുള്ളൂ, കാരണം എനിക്കൊന്നും പറയാൻ പറ്റില്ല തിരിച്ചങ്ങട്. കാരണം നമ്മളന്ന് കടന്നു വന്നത് ഒന്നുമല്ല എന്ന് പറയാ, അത്രയും എന്താ പറയാ, സൂചിയുടെ ഉള്ളിൽ കൂടെ വരുന്ന പോലത്തെ ഒരു വരവാൻ വന്നിട്ടുള്ളേ. അവൻ എന്നോട് പറഞ്ഞൊരു വാക്കുണ്ട്, ചേട്ടാ ഇപ്പോ കുറെ ആൾക്കാര് കുട്ടികൾ ഇവിടുന്ന് കാനഡയിൽ നിന്ന് പി ആർ കിട്ടില്ല, നാട്ടിലേക്ക് പോകണു, പ്രശ്നങ്ങളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഈ കുട്ടികൾക്കൊക്കെ ഒരു പ്ലാൻ ബി വേണം. എന്റെ ലൈഫിൽ എനിക്ക് പ്ലാൻ ബി ഉണ്ടായിരുന്നു. ഇനി ഈ പ്ലാൻ ബിയിൽ ഞാൻ പൊട്ടിക്കഴിഞ്ഞാലും നാട്ടിലേക്ക് തിരിച്ചു പോയിട്ട് എങ്ങനെയായാലും ജീവിക്കാനുള്ള കോൺഫിഡൻസ് എനിക്കുണ്ട്. ഞാൻ ചോദിച്ചു, പിന്നെ നീ മെനക്കെട്ടിട്ട് ഇൻഫോസിസിൽ ജോലിയും കളഞ്ഞ് ഇങ്ങോട്ട് എന്തിനാ നീ പോന്നേ ചോദിച്ചു. അപ്പൊ അവൻ പറഞ്ഞ കാര്യമുണ്ട്, ചേട്ടാ എനിക്ക് ചെറുപ്പം തൊട്ടേ ഇങ്ങനെ ചെയ്യാനുള്ള എൻ്റെ ഒരു വാശിയുടെ ഒരു മെയിൻ കാരണം എന്താണെന്ന് വെച്ചെങ്കില്, നമ്മൾ ഈ കടലിന്റെ മക്കളെ ഉണ്ടല്ലോ, ഒരു വിലയില്ല ചേട്ടാ. ഞങ്ങളെ പട്ടിക്ക് സമയമായിട്ട് ഇങ്ങനെ മാറ്റിയിടും. എന്ത് ഇത് വന്നാലും നമ്മുടെ കമ്മ്യൂണിറ്റിക്ക് വളരെ എളുപ്പമല്ല. ഞാൻ പറഞ്ഞു, എടാ സംഭവം ശരിയാ, കാരണം നിങ്ങള് ബാക്കിയുള്ള ആൾക്കാര് നമ്മളെന്താ പറയാ, ഒരു ജനറൽ ലേബറിന് പോകാൻ ആളാണെങ്കിൽ കൂടി പത്ത് ആൾക്കാരെ കണ്ട് സംസാരിക്കും. നിങ്ങൾ നേരെ കടലിൽ പോയിട്ട് ദൈവമായിട്ടാണ് നിങ്ങളുടെ ഇടപാട്. ഏഹ് നിങ്ങൾ ധീരന്മാരാണ്. കാരണം ഈ കടലിന്റെ മക്കളുടെ ധീരത രണ്ടായിരത്തി പതിനെട്ടില് കേരളം ശരിക്കും കണ്ടതാ സംഭവം. അതിനുശേഷം പിന്നെ ഇവരെ നൈസായിട്ട് പണി തിരിച്ചു കൊടുത്തിട്ടുണ്ടാവും, അത് വേറെ വശം, അത് നമ്മുടെ മറക സ്വഭാവ, അത് നമ്മൾ കാണിക്കും. പക്ഷെ ആ ധീരത നിന്റെ, ഞാൻ അവനോട് പറഞ്ഞു, എടാ നിന്റെ അച്ഛൻ നിന്നെ ഇട്ടിട്ട് പോയെങ്കിലും ഏഹ് ആ അച്ഛന്റെ ഒരു ധീരതയുണ്ട്, അതിന്റെ ഉള്ളില് ഉള്ള ഒരു എന്താ പറയാ ജീനില് നമുക്ക് കിട്ടണ ഒരു സാധനം, ഉം ബ്ലഡിൽ ആ സാധനം ഉള്ളോണ്ടാ മോനെ ഇത്രയ്ക്ക് ഉണ്ടായിട്ടും നീ നിന്റെ ടാർജറ്റ് വിടാണ്ട് നീ പിടിച്ചു നിന്നേ. സാധാരണ ഒരു ചെറുക്കന് ഒന്നും സാധിക്കില്ല ഈ ഒരു പരിപാടി. കാരണം ഒരു കണക്കിന് ഇങ്ങനെ ഒന്ന് കരകയറി വരുമ്പോ ഒരു കൊട്ട്, ആ കൊട്ടിന്ന് വീണ്ടും അടുത്ത് വരുമ്പോ താങ്ങും തണലായിട്ട് ആകെ കൂടി അവന് ലോകത്തുള്ളത് അവന്റെ അമ്മ മാത്രാ. ആ അമ്മ മരിക്കുകയാണ്, അസുഖമായിട്ട് കിടക്കുക അങ്ങനെയൊന്നല്ല, ഒരു ശൂന്യതയാണ്, മനസ്സിലായ? അതിന്ന് അവൻ വീണ്ടും പിടിച്ചു, വീണ്ടും അത് എവിടെ വിട്ടാലും അവൻ അത് ഇങ്ങനെ കയറി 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 പിടിച്ചു പിടിച്ച് പോവും. അപ്പൊ അവൻ എന്നോട് പറഞ്ഞ കാര്യമാണ്, എനിക്കും തോന്നി നല്ല കാര്യമാണ്, അത് പറയണം. കാരണം ഇപ്പുള്ള പിള്ളേര് പ്രത്യേകിച്ച് ഇപ്പൊ കാനഡയ്ക്ക് മൈഗ്രേറ്റ് ചെയ്ത് വരുന്നവരാവാം, അല്ലെങ്കിൽ സ്റ്റുഡന്റ് വിസയിൽ വരുന്നവരാവാം, ഇവർക്കൊക്കെ ഒരു പ്ലാൻ ബി ഓർ സി നമ്മൾ കാണണം. നമ്മള് പൊതുവെ പറയുന്ന ഇവിടെ മറ്റേ സ്റ്റുഡന്റ് വിസ വയ്ക്കുമ്പോ നമ്മള് ഇവിടുന്ന് തിരിച്ചു പോയിക്കോളാം എന്ന് പറയേണ്ടത് നിൽക്കുന്നുണ്ടെങ്കിലും ശരിക്കും നൂറ് ശതമാനവും ഇവിടെ പഠിക്കാൻ വരുന്നവരൊക്കെ ഇവിടെ പി ആർ ലക്ഷ്യം വെച്ചിട്ട് തന്നെ വരണത്. ബൈ ചാൻസ് നിങ്ങൾക്കോ നിങ്ങളുടെ മക്കൾക്കോ പി ആറിന് വേണ്ടിയിട്ട് ഇങ്ങനെ പഠിക്കാൻ വേണ്ടി വന്നിട്ട് നടന്നില്ല എന്ന് വെച്ചെങ്കിൽ പ്ലാൻ ബി കാണേണ്ട കാലഘട്ടം ഇപ്പൊ കാനഡയിലുണ്ട്. അവിടെയാണ് ഈ വീഡിയോന്റെ ഏറ്റവും വലിയ പ്രസക്തി. കാരണം നമ്മുടെ മക്കള് ഇപ്പോ കുറെ ഇപ്പൊ അഞ്ചു ലക്ഷം പേര് തിരിച്ചു പറഞ്ഞയക്കണം എന്നാണ് ട്രൂഡോന്റെ കണക്ക്. ഫസ്റ്റ് വീഴാൻ പോണ കോടാലി ഈ ടെമ്പററി വർക്കേഴ്സിന്, അതായത് സ്റ്റുഡൻസിനും ഇങ്ങനത്തെ ആൾക്കാർക്കുമാണ്. അപ്പൊ തീർച്ചയായിട്ടും നമ്മളിത് പ്രതീക്ഷിക്കണം. അപ്പൊ ഈ പറഞ്ഞ ഞാനീ പറഞ്ഞ ഈ ജോസ് എന്ന് പറഞ്ഞ മോൻ, ഇവൻ ഓൾറെഡി ആപ്ലിക്കേഷനൊക്കെ വെച്ചിട്ട് പൂളില് അവന്റെ ഇത് കിടപ്പുണ്ട്. ഇവ എന്നോട് പറഞ്ഞു, ചേട്ടാ ചേട്ടാ ഇങ്ങനെ വീഡിയോ ചെയ്യുന്നില്ല, അപ്പൊ ചേട്ടാ ഇതൊക്കെ സംസാരം കഴിഞ്ഞിട്ട് പറഞ്ഞു, പിന്നെ ചേട്ടാ ചേട്ടന്റെ പ്രാർത്ഥനയില് എന്നെ ഓർത്തോളോട്ടാ, എന്നെ എന്റെ കുടുംബത്തിനെ ഓർത്തോളോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാനത് നിങ്ങളോട് പറയണം, എന്റെ വീഡിയോ കാണുന്ന എല്ലാവരും, സാധിക്കുന്ന എല്ലാവരും ഏഹ് ഒന്ന് ദൈവമേ പടച്ചോനെ ചെക്കനൊന്ന് രക്ഷപ്പെടുത്തണേ, ഏഹ് അല്ലെങ്കിൽ അവന്റെ ആഗ്രഹം എന്താ വെച്ചാൽ നല്ലതാണ് നടക്കട്ടെ, അങ്ങനെ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെക്കൻ നമ്മൾ രക്ഷപ്പെട്ടു പോകും. ഏഹ് അപ്പോ നമ്മളെ കണ്ടാവുന്ന കുഞ്ഞൊരു സഹായം, ഞാൻ പ്രാർത്ഥന സഹായം ചോദിക്കുന്നതല്ല, പക്ഷെ ഇത്രയും ചെയ്തു വരുത്തി. ഞാനോട് പറഞ്ഞു, എടാ മോനെ, നമ്മൾ സാധാരണ പറയും ഈ മറ്റേ തീയിൽ കുരുത്തത് വെയിലത്ത് പാടില്ല എന്ന്. നീ തീയിലല്ല, നീ നേരെ സൂര്യന്റെ അടുത്ത് പോയിട്ട് നീ കുരുത്തേക്കണേ. നീ ഇനി ഒരു കാരണവശാലും ഏഹ് നീ പ്രശ്നമാവില്ല. നിന്നെ പോലത്തെ ആൾക്കാർക്കാണ് ഈ കാനഡ പോലത്തെ രാജ്യം. ഇനി കാനഡയിൽ നിൽക്കാൻ പറ്റിയില്ല, നീ തിരിച്ചു പോയാലോ, നീ എവിടെയാണോ അവിടെ നീ നിന്റെ സന്തോഷം കണ്ടെത്തും. അതിനുള്ള വകുപ്പ് നിന്റെ ബ്ലഡിൽ കിടക്കുന്നുണ്ട് മോനെ. അതുകൊണ്ട് നീ ലൈഫിൽ പരാജയപ്പെടുന്ന പ്രശ്നമില്ല ഇനി. രണ്ടാമത്തെ കാര്യം, നമ്മുടെ ആൾക്കാർ ഇവിടെ ഇപ്പോ ഡോക്ടറായിട്ട് നമ്മൾ മൈഗ്രേഷൻ പേപ്പർ വയ്ക്കാം. നമുക്ക് നാട്ടിലെ എം ബി ബി എസും മറ്റേ എല്ലാം ഉണ്ടെങ്കിൽ നാട്ടിലത്തെ എം ബി ബി എസ് പിന്നെ എം ഡി തേങ്ങ മാങ്ങ ഇതൊക്കെ വെച്ചുകൊണ്ട് മൈഗ്രേഷന് നമുക്ക് പോയിന്റ് നേടാം, എല്ലാം ചെയ്യാം. പക്ഷെ ഇവിടെ വന്നിട്ട് ഡോക്ടറായിട്ട് പണിയെടുക്കണമെങ്കിൽ തല കുത്തി നിൽക്കണം, നല്ല പണിയുണ്ട്. അപ്പോ ഈക്വലൻസി കിട്ടലായി, പിന്നെ ടെസ്റ്റ് എഴുതണം, പിടിക്കണം, അങ്ങനെ കുറെ കുറെ കടമ്പകൾ കടന്നിട്ടേ ഇവിടെ ഒരു ഡോക്ടർക്ക് പിടിച്ചു പറ്റുള്ളൂ. അപ്പോ ഇതിന്റെ ഞാൻ പറയാൻ വന്ന കാര്യം, മൈഗ്രേഷന് വരുമ്പോഴും എന്ന് പറഞ്ഞതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആൾക്കാർ ഇപ്പൊ വന്നിട്ട് ഇവിടെ തരും വിളിച്ചിട്ട് തിരിച്ചു പോകുന്നുണ്ട്. ഏഹ് ഈ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടക്കാൻ പറ്റാത്തതുകൊണ്ട്. അതുകൊണ്ട് ഉള്ളതൊക്കെ മിറ്റും പറക്കി ചാടി കയറി പുറപ്പെടുന്നതിന് മുമ്പ് ഈ ഓപ്ഷൻ ബി ഏഹ് നമുക്ക് കാണണം. ബൈ ചാൻസ് തിരിച്ചു പോകേണ്ടി വന്നാൽ എന്ത് ചെയ്യും, അല്ലെങ്കിൽ ഇതിവിടെ നടന്നില്ലെങ്കിൽ, ഞാൻ വിചാരിച്ച പോലെ നടന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും എന്നുള്ളത്. അല്ലാതെ ഡിപ്രഷൻ അടിച്ചിട്ട് ഏഹ് കഞ്ചാവ് അടിച്ചു കണ്ടൊന്നും കാര്യമില്ല. ഏഹ് അപ്പോ നമുക്ക് എന്നാ മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. കാരണം ഈ ചെറുക്കന്റെ അനുഭവം കേട്ടപ്പോഴേക്ക് തോന്നി നിങ്ങളോടൊക്കെ ഒന്ന് ഷെയർ ചെയ്യണമെന്ന്. അപ്പോ ജോസിനും അവന്റെ കുടുംബത്തിനും നല്ലത് വരട്ടെ എന്ന് സർവേശ്വരനോട് പ്രാർത്ഥിച്ചിട്ട് തൽക്കാലത്തേക്ക് നമ്മൾ രാത്രി സമയമാണ് ഉറങ്ങാൻ പോണ്. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. Okay, bye.